ഇതാ ഇവിടെ നിന്ന് ഏകദേശം ഒരു 150-200 മീറ്റർ പോയി കഴിഞ്ഞാൽ രണ്ട് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് കേട്ടോ. ഒന്ന് ആയുർവേദവും ഒന്ന് അലോപ്പതി. Neyyar medicity നമുക്കിവിടെ തൊട്ടടുത്താണ്. അതുപോലെ തന്നെ പങ്കജ കസ്തൂരി ആയുർവേദ ഹോസ്പിറ്റലും നമുക്കിവിടെ നിന്ന് വളരെ അടുത്താണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് തമ്പാനൂരിൽ നിന്ന് ഏകദേശം 16 കിലോമീറ്റർ മാറി ഇവിടെ നിന്ന് 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കാട്ടാക്കട എത്താം. കിള്ളിയിലാണ്. ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് ഒരു 400 മീറ്റർ മാറി നല്ല കിടിലം ഒരു ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. ഇപ്പോൾ പഴയൊരു വീട് ഉൾപ്പെടെ ഇരിക്കുവാണ്. നമുക്ക് ആ വീടങ്ങ് തട്ടിക്കളഞ്ഞിട്ട് പ്രോപ്പർട്ടിയിൽ പുതിയൊരു വീടൊക്കെ വയ്ക്കാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമ്മുടെ കിള്ളി ജംഗ്ഷൻ Neyyar medicity എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ കൃപാപുരി ചർച്ചിൻ്റെ നമുക്കൊരു ആർച്ച് കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് ഇങ്ങനെ കയറുമ്പം തന്നെ വലതുവശത്തായിട്ട് കൃപാപുരി ചർച്ചാണ്. അത് കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് പോകുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഒരു ട്രാൻസ്ഫോമർ ഉണ്ട്, അതിൻ്റെ സൈഡിലൂടെ കാണുന്ന വഴിയെ പോയി കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. അതിനുശേഷം ഓണറിനെ വിളിച്ച് നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമ്മൾ ആർച്ചിൻ്റെ അവിടെ നിന്ന് കയറി വരുമ്പോൾ കൃപാപുരി CSI church കഴിഞ്ഞ് വീണ്ടും കുറച്ചുകൂടെ ഒന്ന് മുന്നിലേക്ക് വരുമ്പോൾ ഇടതുവശത്തായിട്ട് നമുക്കൊരു ട്രാൻസ്ഫോമർ കാണാം. ആ ട്രാൻസ്ഫോമറിൻ്റെ സൈഡിലൂടെ കാണുന്ന വഴിയാണ് കേട്ടോ. ആ റോഡ് അകത്തേക്ക് വരുമ്പോൾ ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു ലോറി കയറി വരുന്ന വഴിയാണ്. നമുക്ക് ഈ റോഡ് കുറച്ചുകൂടെ ഒന്ന് വീതി കൂടാനുണ്ട്. അടുത്ത വർക്കിൽ അത് ഫുള്ളായിട്ട് വീതി കൂട്ടി, അതായത് ഇവിടെ കാണുന്ന ഇതേ വീതിക്കായിരിക്കും ഈ റോഡ് ക്ലിയറായി വരുന്നത്. അപ്പോൾ അങ്ങനെ ആ റോഡ് അങ്ങനെ നല്ല വീതിക്ക് വരും. ഇപ്പോൾ തന്നെ ലോറി കയറി വരും, പക്ഷേ കുറച്ചുകൂടെ നല്ല വീതിയായിട്ട് നീറ്റായിട്ട് വരുന്നുണ്ടാവും. ആ റോഡിങ്ങനെ നേരെ കയറി വരുമ്പോൾ നേരെ കാണുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഗേറ്റാണ് കേട്ടോ. ഈ കാണുന്ന ഗേറ്റാണ്. ഇതിലിപ്പോൾ ഒരു പഴയ വീടോട് കൂടിയാണുള്ളത്. ഈ വീട് വന്നിട്ടൊരു 30 വർഷത്തിന് മേളിൽ പഴക്കമുണ്ട് കേട്ടോ. വീടിന് നമ്മൾ വിലയൊന്നും കണക്കാക്കുന്നില്ല. ടോട്ടലായിട്ട് 9 സെൻറ്റ് സ്ഥലമാണ്. ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള നല്ല നീറ്റായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഒരു ഹൈലൈറ്റ് വരുന്നത് നെയ്യാർ മെഡിസിറ്റിയിൽ നിന്ന് ഏകദേശം 1/2 കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. അപ്പോൾ നല്ലൊരു ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് കാട്ടാക്കട വളരെ അടുത്താണ്. അതുപോലെ തന്നെ മലയിൻകീഴ് നമുക്ക് അവിടെ നിന്ന് അടുത്താണ്. അപ്പോൾ ആ രീതിയിലൊക്കെ വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതും ഒത്തിരിയധികം വീടുകളുള്ള ലൊക്കേഷനാണ്. ഇതാ ഈ കാണുന്ന ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് പ്രോപ്പർട്ടിയാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 7.25 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിക്കാവുന്നതാണ്. നമ്മൾ വീടിനൊന്നും വില കണക്കാക്കുന്നില്ല കേട്ടോ. വീട് പഴയ വീടാണ്. വീടിനെ തട്ടിക്കളഞ്ഞിട്ട് നമുക്കിതിനകത്ത് പുതിയൊരു വീടൊക്കെ വെച്ച് നല്ല നീറ്റായിട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള 9 സെൻറ്റ് സ്ഥലമാണ്. നമുക്ക് സ്ഥലം കുറച്ച് കൂടുതൽ വേണം, അത് ഒരു വീട് വെച്ചിട്ട് ചുറ്റും കോമ്പൗണ്ടൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 7.25 ലക്ഷം രൂപയാണ്.